ನಾಳೆ ಪೇಮೆಂಟ್
നമ്മൾ ഈ സ്ഥലത്തിന്റെ പേരെന്നെ തലപ്പാടി.
ತಲಪಾಡಿ. Near R T O.
ആ, R T O check post. ഇതാ ഇതാണ് ആർ ടി ഒ ചെക്ക് post. അതിന്റെ ഓപ്പോസിറ്റ് പിന്നെ തലപ്പാടി ഉള്ളൊരു ഷോപ്പാണ്. നല്ല അഫോർഡബിൾ റേറ്റിന് പിന്നെ നല്ല ഇതെല്ലാം കിട്ടുന്നതാണ്. ചായ പത്ത് റുപ്യയുള്ളൂ. അങ്ങോട്ട് ഉള്ളിലേക്ക് ടൗണിലേക്കെല്ലാം പോയി കഴിഞ്ഞാൽ ജാസ്തി റേറ്റ് ആയിരിക്കും. ഇവർ നല്ല ഓംപ്ലേറ്റും അതേപോലെ തന്നെ എന്താ പറയണ്ടേ മുട്ട വറവും അങ്ങനെ സാധനമാണ് ആക്കുന്നത്. ലൈവായിട്ട് ആയി കൊടുക്കും ഈ അണ്ണനാണ്. നല്ല അടിപൊളി ചായ. പിന്നെ നാൽപ്പത് റുപ്യക്ക് ഇവിടെ മീൽസ് കിട്ടും. ഫോർട്ടി റുപ്പീസ് അല്ല അണ്ണ മീൽസ്?
ಇಲ್ಲ, ಜಸ್ಟ್ ಟ್ವೆಂಟಿ.
ഫോർട്ടി റുപ്പീസ് അല്ലേ മീൽസ്?
ಹಾಂ,
ആ, വേറെ ചപ്പാത്തി പത്ത് റുപ്യ.
ಹಾಂ, ಚಿಕನ್ ಸುಕ್ಕ ಎಲ್ಲ ಫೋರ್ಟಿ ರುಪೀಸ್, ಫಿಫ್ಟಿ ರುಪೀಸ್.
ഏ ഫിഫ്റ്റി റുപ്പീസാ ചിക്കൻ ചുക്കയാ? എവിടെ ഉണ്ടോ? ഏ ഫിഫ്റ്റി റുപ്പീസ് ഓൺലി. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കണം, അഫോർഡബിൾ റേറ്റിന് നല്ല അടിപൊളി ഇവിടെ ഇരുന്ന് കഴിക്കാം. ഹൈവേന്റെ സൈഡിൽ തന്നെയാണ്. ഈ ഷോപ്പ് നെയിം അണ്ണാ?
ಅನ್ನಪೂರ್ಣೇಶ್ವರಿ ಕ್ಯಾಂಟೀನ್.
അന്നപൂർണേശ്വരി ക്യാൻറ്റീൻ. കണ്ടോ, ഇവിടെ നല്ല ലൈസും മറ്റേ നിങ്ങളെ ബണ്ണ്, അങ്ങനത്തെ ചായ, കോഫി ഐറ്റംസ് എല്ലാം ഉണ്ട്. പിന്നെ ഇതിന്റെ റേറ്റ് നോക്കി നിങ്ങൾ ചിക്കൻ ചിക്കൻ ചുക്ക ഫിഫ്റ്റി. ആ, വേറെ ഏതെങ്കിലും ഐറ്റം ഉണ്ടോ? ചിക്കൻ മാത്രം
ಎಂಕೊಂಡ.
അണ്ണാ? ചിക്കൻ മാത്രം.
ಹಾಂ, ಚಿಕನ್ ಸುಕ್ಕ ಉಂಟು, ಮೀನೆಲ್ಲ ಮೀನು ಆ, ಮತ್ತಿ ಎಲ್ಲ ಉಂಟಲ್ಲ.
ആ, മത്തി ഫിഫ്റ്റി.
ಐಲ ಎಲ್ಲ ಓನ್ಲಿ ಏಯ್ಟಿ ಹಂಡ್ರೆಡ್.
ആ, റേറ്റ് വളരെ കുറവാണ് എന്തായാലും. ചിക്കനെല്ലാം അത്ര ചെറിയ പൈസ കിട്ടുമെന്ന് പറഞ്ഞാൽ തന്നെ വലിയ കാര്യം.